ഇസ്രായേലും ഖത്തറും തമ്മിലുള്ള സങ്കീർണമായ ബന്ധം. എന്തുകൊണ്ടാണ് അറബ് രാഷ്ട്രങ്ങൾ ഒരുമിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാത്തത്?
ഇസ്രായേലും ഖത്തറും തമ്മിലുള്ള ബന്ധം വളരെ സങ്കീർണവും ഒരേ സമയം സഹകരണവും സംഘർഷവും നിറഞ്ഞതുമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഔദ്യോഗിക നയതന്ത്ര ബന്ധങ്ങളില്ലെങ്കിലും ചില മേഖലകളിൽ അവർ രഹസ്യമായി സഹകരിക്കുന്നുണ്ട്. ആദ്യം ഇവർ തമ്മിലുള്ള സംഘർഷത്തിന്റെ കാരണങ്ങൾ നോക്കാം. ഇസ്രായേലുമായുള്ള ഏറ്റവും വലിയ പ്രശ്നം ഹമാസാണ്. ഗാസ ഭരിക്കുന്ന പലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന് ഖത്തർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഹമാസിന്റെ പല നേതാക്കളും ഖത്തറിൽ താമസിക്കുന്നു. ഇത് ഇസ്രായേൽ ശക്തമായി എതിർക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. എന്നാൽ ഖത്തർ ഹമാസിനെ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പായി കണക്കാക്കുന്നു. ഖത്തർ ആസ്ഥാനമായുള്ള അൽ ജസീറ വാർത്താ ചാനൽ ഇസ്രായേലിനെതിരെ പക്ഷപാതപരമായ വാർത്തകൾ നൽകുന്നു എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. പലപ്പോഴും ഇസ്രായേൽ പലസ്തീൻ വിഷയങ്ങളിൽ അൽ ജസീറയുടെ നിലപാടുകൾ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാറുണ്ട്. ഇനി സഹകരണത്തിന്റെ മേഖലകൾ പരിശോധിച്ചാലോ? ഗാസയിൽ മാനുഷിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഖത്തർ നൽകുന്ന സഹായങ്ങൾ ഇസ്രായേലിന്റെ അറിവോടെയാണ്. ഗാസയിലെ ജനങ്ങൾക്ക് പണം, ഇന്ധനം തുടങ്ങിയവ എത്തിക്കാൻ ഇസ്രായേൽ ഖത്തറിനെ സഹായിക്കാറുണ്ട്. ഇത് ഗാസയിലെ സ്ഥിതി കൂടുതൽ വഷളാകാതെ നോക്കാൻ ഇസ്രായേലിനെ സഹായിക്കുന്നു. ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങളിൽ ഖത്തർ ഒരു പ്രധാന മധ്യസ്ഥന്റെ റോൾ വഹിക്കുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ, വെടിനിർത്തൽ കരാറുകൾ തുടങ്ങിയവയിൽ ഖത്തർ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഹമാസുമായി അടുത്ത ബന്ധമുള്ളതിനാൽ ഇസ്രായേലിന് നേരിട്ട് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ഖത്തർ വഴി ചെയ്യാൻ സാധിക്കുന്നു. നിലവിലെ അവസ്ഥ. ഇസ്രായേലും ഖത്തറും തമ്മിലുള്ള ബന്ധം ഏറെക്കുറെ ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പാണ്. പരസ്യമായി ഇരു രാജ്യങ്ങളും ശത്രുതയിലാണ്. എന്നാൽ രഹസ്യമായി പലപ്പോഴും സഹകരിക്കുന്നു. ഇസ്രായേലിന്റെ താൽപ്പര്യം ഗാസയിലെ സ്ഥിതി നിയന്ത്രിക്കുക എന്നതാണ്. അതിനായി ഹമാസിനെ നേരിട്ടിടപെടാതെ കൈകാര്യം ചെയ്യാൻ ഖത്തറിനെ ഉപയോഗിക്കുന്നു. അതേസമയം പലസ്തീൻ വിഷയത്തിൽ തങ്ങളുടെ നയം വ്യക്തമാക്കിക്കൊണ്ട് അറബ് ലോകത്ത് തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനും ഖത്തർ ശ്രമിക്കുന്നു. ചുരുക്കത്തിൽ ഇരു രാജ്യങ്ങൾക്കും അവരുടേതായ തന്ത്രപരമായ താൽപ്പര്യങ്ങളുണ്ട്. ഈ താൽപ്പര്യങ്ങൾ കൂടിച്ചേരുമ്പോൾ അവർ സഹകരിക്കുകയും ഭിന്നിക്കുമ്പോൾ പരസ്പരം അകലുകയും ചെയ്യുന്നു. നിലവിലെ സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ നേരിട്ട് സൈനികമായി ആക്രമിക്കാൻ സാധ്യതയുണ്ടോ? വളരെ കുറവാണെന്നാണ് എന്റെ അഭിപ്രായം. ഇതിനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്നാമതായി, അറബ് രാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേലിനോടുള്ള സമീപനത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പല അറബ് രാജ്യങ്ങളും ഇസ്രായേലുമായി നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചു. U A E, Bahrain, Sudan, Morocco തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലുമായി അബ്രഹാം കരാർ ഒപ്പുവെച്ചത് ഇതിനുദാഹരണമാണ്. ഈ രാജ്യങ്ങൾ സ്വന്തം സാമ്പത്തികവും രാഷ്ട്രീയവുമായ താൽപ്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. ഇസ്രായേലുമായി ഒരു തുറന്ന യുദ്ധത്തിലേർപ്പെടുന്നത് അവരുടെ വികസനത്തെയും സ്ഥിരതയെയും പ്രതികൂലമായി ബാധിക്കും. രണ്ടാമതായി, സൈനികപരമായ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഇസ്രായേലിന്റെ സൈനിക ശക്തി വളരെ വലുതാണ്. ആധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യയുമുള്ള ഒരു സൈനിക ശക്തിയാണവർ. അമേരിക്കയുടെ ശക്തമായ പിന്തുണയും ഇസ്രായേലിനുണ്ട്. അതിനാൽ ഒരു നേരിട്ടുള്ള യുദ്ധം അറബ് രാജ്യങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ വരുത്തിവെക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമതായി, അറബ് രാജ്യങ്ങൾക്കിടയിൽ ഐക്യമില്ലായ്മ പ്രകടമാണ്. പല രാജ്യങ്ങൾക്കും സ്വന്തം ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. സിറിയ, യമൻ, സുഡാൻ തുടങ്ങിയ രാജ്യങ്ങൾ ആഭ്യന്തര കലഹങ്ങൾ നേരിടുന്നു. ഇറാൻ, തുർക്കി തുടങ്ങിയ പ്രാദേശിക ശക്തികളുടെ ഇടപെടലുകളും ഈ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇതൊക്കെയാണെങ്കിലും പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന അറബ് രാജ്യങ്ങളുമുണ്ട്. ഖത്തർ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് ധാർമ്മികവും രാഷ്ട്രീയവുമായ പിന്തുണ നൽകുന്നു. എന്നിരുന്നാലും ഈ പിന്തുണയൊന്നും ഒരു സൈനിക മുന്നേറ്റത്തിലേക്ക് എത്തില്ല. ചുരുക്കത്തിൽ അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ ഒരു തുറന്ന യുദ്ധം വളരെ വിദൂര സാധ്യതയാണ്.